ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പാത്തുമ്മയുടെ ആട് എന്ന ഒന്നാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠം പാത്തുമ്മയുടെ ആടെന്ന ലേഖനമാണിത്. പാത്തുമ്മയുടെ ആട് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ്. അതില് ഇവിടെ നമുക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത് ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന പ്രൊഫസർ എം കെ സാനുവിന്റെ ലേഖനത്തിലെ ഒരു ഭാഗമാണ്. അപ്പൊ ബഷീർ എപ്പോഴും ചിന്തിച്ചിരുന്നത് ഭൂമിയുടെ അവകാശികളാണ് മനുഷ്യരെല്ലാവരും എന്നതുപോലെ മൃഗങ്ങളും മറ്റു ചരാചരങ്ങളും. മനുഷ്യർ മാത്രമല്ല ഭൂമിയുടെ അവകാശ അവകാശികൾ, മനുഷ്യരും മറ്റു ചരാചരങ്ങളും മനുഷ്യരെ പോലെ തന്നെ എല്ലാ ചരാചരങ്ങൾക്കും ഭൂമിയിൽ അവകാശമുണ്ടെന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ബഷീർ. പാത്തുമ്മയുടെ നോവലെന്ന കൃതി എഴുതുന്നതിന് മുമ്പ് അദ്ദേഹം മാനസിക അസ്വാസ്ഥ്യം അനുഭവിച്ച് കഴിയുകയായിരുന്നെന്നും അതിനുശേഷം ഒരു വിശ്രമത്തിനായി വീട്ടിലേക്ക് എത്തുമ്പോൾ തന്റെ വീട്ടിലെ തന്നെ സാഹചര്യം അദ്ദേഹം തിരിച്ചറിയുകയായിരുന്നു എന്നുമാണ് പറയുന്നത്. അപ്പൊ ചുറ്റുപാടുമുള്ള പ്രശാന്തത കൊതിച്ച് വീട്ടിലെത്തിയ ബഷീർ എന്ന കഥാപാത്രമാണ് പാത്തുമ്മയുടെ ആടെന്ന നോവല് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ഇതൊരു സത്യമായ കഥയാണ് എന്നുകൂടെ പറയുന്നുണ്ട്. അത് ആ ലേഖനമാണ് നമുക്ക് വായിക്കാൻ തന്നിരിക്കുന്നത്. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്നുള്ള ലേഖനത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. പാത്തുമ്മയുടെ ആട് ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇതെന്റെ വീട്ടിലെ സത്യമായ കഥയെന്ന് ഓർക്കണം. ഇത് ബഷീറിന്റെ വീട്ടിലെ സത്യമായ കഥയാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയാണെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. വെറുതെ പറയുന്നതെന്ന് മാത്രമല്ല, വിവരണമില്ല. ഒരു ഖണ്ഡിക കൊണ്ട് അവരുടെ ലിസ്റ്റ് കൊണ്ട് നിറഞ്ഞു. ഒരു ഖണ്ഡിക അവരുടെ ലിസ്റ്റ്, ഒരു പാരഗ്രാഫ് മുഴുവൻ അവരുടെ ലിസ്റ്റാണ്. അതായത് ബഷീറിന്റെ സഹോദരി സഹോദരങ്ങൾ, അവരുടെ ഭർത്താക്കന്മാർ, ഭാര്യമാർ, മക്കൾ, പിന്നെ അവിടെയുള്ള പട്ടികൾ, പൂച്ചകൾ, കോഴികൾ, അങ്ങനെയുള്ള എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുത്തിയാണ് ബഷീർ തന്റെ കഥ കുടുംബത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. അത് വായിക്കാൻ ബഷീറിനെ നേരിട്ട് അറിയാവുന്നവർക്ക് താല്പര്യം തോന്നിയേക്കാം. കഥാകൃത്തായ ബഷീറിന്റെ വീടും പരിസരവും എന്താണെന്ന്, സാഹചര്യം എന്താണെന്ന് അറിയാൻ കൗതുകമുള്ളവർക്ക് താല്പര്യം തോന്നാം. ഈ രണ്ട് വിഭാഗങ്ങളിലുമുള്ള ഒരു ചുരുക്കമാണ്. പക്ഷേ പാത്തുമ്മയുടെ ആട് വായിച്ച് രസിക്കുന്നവർ നിരവധിയാണ്. വിരസമായി തീരാവുന്ന വസ്തുതകൾ പോലും ബഷീർ അദ്ദേഹത്തിന്റെ അനുഗ്രഹം നിറഞ്ഞ തൂലിക കൊണ്ട് സ്പർശിച്ച് രസപ്രദമാക്കിയിരിക്കുന്നു. അപ്പൊ ആദ്യം കഥ നോവൽ ആരംഭിക്കുമ്പോൾ ഒരു വാക്യം ആണ് ഇങ്ങനെ തുടങ്ങുന്നത്. പ്രാരംഭത്തിൽ ഓലമേഞ്ഞ ഒരു ചെറിയ രണ്ട് മുറികളും ഒരു അടുക്കളയും രണ്ട് വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഇതിലധികം ആവശ്യമില്ല. ആ വീട്ടിലേക്ക് നമുക്ക് നേരെ കടന്നു ചെല്ലാം, അല്ലെ? ആ ഒരു വീടിന്റെ വാങ്മയ ചിത്രം നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഒരു ഊരു ചുറ്റലിന് ശേഷം പ്രശാന്തി നേടിയാണ് ബഷീർ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ എന്ത് ശാന്തതയാണ് കിട്ടുക? രണ്ട് സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരൻ, ഇത്ര അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യകുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായിട്ടുണ്ട്.
എവിടെന്നോ കുടിയേറി, അത് ആ നോവലിലെ ഭാഗമാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഉമ്മയുടെ അഭയാർത്ഥികളെ പാർക്കുന്ന കുറെ പൂച്ചകൾ, അവരെ പേടിച്ച് മച്ചും പുറത്ത് സദാ ഓടി നടക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ, പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ, എല്ലാറ്റിനും പുറമെ എൻ്റെ ഉമ്മയുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരുമായ പത്തു നൂറ് കോഴികൾ, അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ, ഇവരെ റാഞ്ചിക്കൊണ്ടുപോയി തിന്ന് ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളും. ചന്ത കൂടിയ ബഹളമാണ് ആ വീട്ടിൽ. ആ ബഹളത്തിന്റെ മധ്യത്തിലേക്കാണ് ആരെയും കൂസാതെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തോടെ തവിട്ട് നിറമുള്ള ഒരു പെണ്ണാട് കടന്നു വരുന്നത്. അവൾക്കാണെങ്കിലോ വീടിനുള്ളിൽ സർവ്വ സ്വാതന്ത്ര്യമാണ്. ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല, ആർക്കും അതിന് അവകാശമില്ല. കാരണം പാത്തുമ്മയുടെ ആടാണത്, ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആട്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്തമാനം, ആ വീട്ടിൽ എല്ലായ്പ്പോഴും ശബ്ദമാണ്. അപ്പോൾ ശാന്തത ആഗ്രഹിച്ച് ബഷീർ എത്തിയപ്പോൾ അവിടുത്തെ സാഹചര്യം എന്താണെന്നാണുള്ളത് എന്താണെന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ എത്തിയിരിക്കുന്നത്. ഇനിയും പലതുമുണ്ട് അനുഭവങ്ങൾ. ബഷീറിന്റെ സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിച്ചിട്ട് വലിയ ഇക്കാക്ക ഒരാൾക്ക് കമ്മല് പണിയിച്ചു കൊടുക്കണം, അതാണ് ഒരു ഒരു സഹോദരിയുടെ ആഗ്രഹം. മറ്റൊരാൾക്ക് വലിയ ഇക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി. ഉമ്മയ്ക്കും പറയാനുള്ളത് ബഷീറിന്റെ എന്ത് രൂപ വേണമെന്നാണ്. നീ എനിക്ക് കുറച്ച് രൂപ താ എന്നാണ് ചോദിക്കുന്നത്. അബൂബക്കർ ബഷീറിന്റെ സഹോദരൻ ഒരു കാര്യമേ പറയുന്നുള്ളൂ, വലിയ കാക്ക നമുക്ക് മുറ്റം കെട്ടിക്കണം, പെരയുടെ കൂട് മാറ്റി ഓടിടിയിക്കണം, ഓലപ്പൊരയാണ് അത് മാറ്റിയിട്ട് ഓടിടിയിക്കണം, അത് മാത്രമേ അവന് പറയാനുള്ളൂ. പിന്നെ മുറ്റവും കെട്ടിച്ചെടുക്കണം. ഇങ്ങനെ നിരവധി ആവശ്യങ്ങൾക്ക് നടുവിൽ ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ ഇവരെല്ലാം ബഷീറിനെ സമീപിക്കുകയും ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നു. പക്ഷെ ബഷീർ കുറെ കാലത്തെ ആ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സ കഴിഞ്ഞാണ് എത്തിയത്. പക്ഷെ അവർ വിചാരിച്ചിരിക്കുന്നത് നോവലുകളൊക്കെ എഴുതി പ്രശസ്തനായ ബഷീർ പണക്കാരനായി തിരിച്ചെത്തിയിരിക്കുന്നു എന്നാണ്. ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കും ഇടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ രൂപം തെളിഞ്ഞ് പരിലസിക്കുന്നത്, തെളിഞ്ഞ് വിള ശോഭിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭ്യർത്ഥനകളിലും ആടിന്റെ വികൃതികളിലും പക്ഷികളുടെ ചലനങ്ങളിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് നേരിയൊരു മന്ദഹാസത്തെ പോ മന്ദഹാസത്തോടെ ബഷീർ ഒരു യോഗിയെ പോലെ വിലസുന്നുണ്ട് ഈ നോവലിൽ. അപ്പം ബഷീറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം സൂഫി സന്യാസത്തിന്, സൂഫിസത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അത്തരം ഒരു ചിന്താഗതിയിൽ നിന്നാണ് പ്രകൃതിയുടെ അവകാശികൾ മനുഷ്യർ മാത്രമല്ല എന്നൊരു ചിന്ത അദ്ദേഹത്തിനുണ്ടാകുന്നതും ദൈവികമായ ഒരു ഈശ്വര കാരുണ്യത്തിലേക്ക് തന്റെ ജീവിതം എപ്പോഴും അടുത്തു നിൽക്കണം എന്നൊരു ചിന്തയും ഒരു ശാന്തതയും ഒക്കെ സൂഫിസത്തിന്റെ പ്രത്യേകതയായിട്ട് പറയാവുന്നതാണ്. തങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലീലയായി ദർശിക്കുന്ന സൃഷ്ടാവിനെ, അതായത് എല്ലാ ജീവജാലങ്ങളുടെയും ചേഷ്ടകളെ ഒരു തമാശയായി കാണുന്ന സൃഷ്ടിതാവായ ദൈവത്തെ ബഷീർ ഇവിടെ അനുസ്മരിക്കുന്നു. ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെ തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. എം ഗോവിന്ദൻ, സ്വന്തം ഭാര്യ ഡോക്ടർ പത്മാവതി, മകൾ ബാല, കെ എം കൊടുങ്ങല്ലൂർ തുടങ്ങിയവർ പോലും ഈ ലോകത്തിൽ കത്തിലൂടെ സ്ഥാനം പിടിക്കുന്നു. മുഖ്യ കഥാപാത്രമായ ആട് സർവത്തെ അതിലംഘിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു പ്രതീകമായി വളർന്നു വരുന്നതായിട്ട് നമുക്ക് കാണുന്നു. അപ്പൊ ഈ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ നമ്മൾ പരിചയപ്പെടുകയാണെങ്കിലാണ് ഈ കൂടുതൽ ഈ പാഠഭാഗം നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കും കഴിയുന്നത്. ചെറിയൊരു കൃതിയാണെങ്കിലും വസ്തുതകൾ നിരത്തി വെക്കുന്ന കൃതിയാണെങ്കിലും ഇതൊരു പ്രത്യേക ലോകം, നമ്മുടെ ആന്തരിക നേത്രം, നമ്മുടെ ഉള്ളിലെ കണ്ണുകൾക്ക് ഒരു പ്രത്യേക ലോകം തുറന്നു കാട്ടുന്ന കൃതിയാണ് പാത്തുമ്മയുടെ ആട്. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരം ദുരൂഹമാം വിധം ബന്ധപ്പെടുന്ന ഒരു ലോകം. മനുഷ്യര് മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളും ചേർന്ന ഒരു ലോകത്തെയാണ് ഈ കൃതി നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. അത് അഖണ്ഡമായ ലോകമാണ്, അതായത് അതൊരു ഐക്യരൂപം പ്രാപിച്ച ലോകമാണ്. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കാൻ ഈ തമാശ കഥയ്ക്ക് കഴിയും. ബഷീറിന്റെ സർഗാത്മകതയിൽ നിന്ന് മലയാളത്തിന് ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ വാഴ്ത്തുമെന്നാണ് ഇവിടെ എം കെ സാനു എന്ന ലേഖകൻ പറയുന്നത്. ജീവിത സാഹചര്യങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പോൾ തന്നെ മാറിയല്ലോ. മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും മാറും. ഇപ്പോൾ ഇങ്ങനെയുള്ള കൂട്ടുകുടുംബങ്ങളില്ല, അതുപോലെ പ്രകൃതിയുമായി ഇത്തരത്തിലുള്ള ബന്ധമില്ല, പ്രകൃതിയുമായി മനുഷ്യരുള്ള ബന്ധവും ഇല്ലാതായെന്ന് വരും. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചെറിയ കൃതിയുടെ ഗഹനത, ഈ ചെറിയ പാത്തുമ്മയുടെ ആടുന്ന കുഞ്ഞു നോവലിന്റെ ഗഹനത, ആഴം, ഇവിടെ സുശിക്ഷിതർ എന്നൊരു വാക്കുണ്ട്. നല്ലപോലെ ശിക്ഷിക്കപ്പെട്ട, നന്നായിട്ട് വായനയിലൂടെയും മറ്റും അഭ്യസിക്കപ്പെട്ട എന്നാണ് അർത്ഥം. വായനക്കാരെ എന്നും വശ വശീകരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. അതായത് ഈ കുഞ്ഞു കൃതിക്ക് വളരെയേറെ ആഴങ്ങളുണ്ടെന്ന് ഈ ലേഖനത്തിലൂടെ പ്രൊഫസർ എം കെ സാനു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ ബഷീറിന്റെ അനശ്വര പ്രകാശം എന്നൊരു കവിതയെക്കുറിച്ച് ചിന്തിക്കാനുണ്ട്. അതായത് അനശ്വര പ്രകാശത്തിലെ പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ചൂടായി തീയായി വെളിച്ചമായി നൂറായിരം കോടി കോടി അനന്തകോടിയായി ഇരുണ്ടുകൂടിയ ഗ്രഹസമൂഹങ്ങളും ഉന്നതമായ പർവ്വതനിരകളും കുന്നുകളും ഒക്കെ ഉള്ളതാണ് ഈ പ്രപഞ്ചം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജീവരാശികളിൽ നിന്ന് ജീവന്റെ പ്രതിഭാസങ്ങളും പുൽപ്പടർപ്പുകളും മൈതാനങ്ങളും ചെടികളും വൃക്ഷങ്ങളും മാധുര്യമേറിയ പഴങ്ങളും കിഴങ്ങുകളും ധ്യാന ധാന്യങ്ങളും ഒക്കെ ഉള്ള ഒരു സുന്ദരമായ ഉള്ള ഒരു സുന്ദരമായ ലോകത്തെയാണ് ബഷീർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രപഞ്ചത്തിന്റെ ആ ഒരു സുന്ദരമായ ദൃശ്യം തന്റെ ഭവനത്തിലൂടെ അവതരിപ്പിക്കാനാണ് ബഷീർ ശ്രദ്ധിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ ഈ പാത്തുമ്മയുടെ ആട് എന്ന നോവൽ വായിക്കുക എന്നുള്ളതാണ് ഇതിന്റെ അനന്തര പ്രവർത്തനമായി വരേണ്ടത്.
പാത്തുമ്മയുടെ ആട് എന്ന കൃതി നമ്മെ നല്ല വായനക്കാരാക്കും, അതൊരു സത്യസന്ധമായ കഥയാണ് എന്ന് ലേഖകൻ പറയുന്നുണ്ടല്ലോ. ഈ ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്നും ഈ പെൺകുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഇവിടെ നോക്കി പോകുന്നുണ്ട്. അപ്പൊ ബഷീറിന്റെ വിചാരം നോക്കുന്നത് താൻ വലിയ എഴുത്തുകാരനായതുകൊണ്ട് അറിയപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ നോക്കുന്നതായിരിക്കും എന്ന് ചിന്തിക്കുന്നു. പക്ഷെ അവരാണെങ്കിലോ വേറെ ഒന്നിനുമല്ല, ആ വീട്ടിലെ ചാമ്പയ്ക്ക മരത്തെയാണ് അവരുടെ കണ്ണുകൾ, അവരതിനെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പൊ ഇതൊക്കെ തിരിച്ചറിയുമ്പോൾ തന്നെ കളിയാക്കിക്കൊണ്ട് തന്നെയാണെങ്കിലും ഒരു സുന്ദരമായ നർമ്മലോകം സൃഷ്ടിക്കാൻ ബഷീറിന് കഴിയുന്നുണ്ട്. അതോടൊപ്പം ആ വീട്ടിലെ കുഞ്ഞിന്റെ പോക്കറ്റിലെ വെള്ളയപ്പം ആട് കടിച്ചെടുക്കുന്നു. അപ്പൊ വെള്ളയപ്പം അവൻ പോക്കറ്റിൽ വെച്ചിട്ടാണ് അബി നടക്കുന്നത്. അപ്പൊ അവന്റെ ഹാഫ് ട്രൗസറിന്റെ പോക്കറ്റിൽ നിന്ന് വെള്ളയപ്പം ആ പാത്തുമ്മയുടെ ആട് കടിച്ചെടുക്കുന്നു. പക്ഷെ അതിലൊരു വേറൊരു നർമ്മം വരുന്നത്, ഈ ഇതിന്റെ ഇതിനകത്ത് അവനൊരു കാലണയും കൂടെ ഇട്ടിരുന്നു അന്നത്തെ നാണയം. അപ്പൊ അവൻ ആ നാണയം ഇതിന് ശേഷം ആട് എപ്പോഴാണോ അതിന്റെ വിസർജ്യം ഇടുന്നത്, അപ്പൊ അതിനോടൊപ്പം ആ നാണയം കൂടെ വരുമെന്ന് പറഞ്ഞ് ഈ പിള്ളേര് പാത്രവും കൊണ്ട് നടക്കുന്ന ഒരു ദൃശ്യം ഈ നോവലിലുണ്ട്. അപ്പൊ അതും ഹാസ്യമുണർത്തുന്നതാണെങ്കിൽ ആ കാലണയ്ക്ക് അന്നത്തെ കാലത്തുണ്ടായിരുന്ന വില, ദാരിദ്ര്യത്തിന്റെ ആ ഒരു ഉച്ചസ്ഥായി, ഇതൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് അനുഭവം. അപ്പൊ ബഷീർ കൃതിയായ ഈ ഒരു പാത്തുമ്മയുടെ ആടില് ഒരുപാട് ദൃശ്യങ്ങൾ നമ്മെ ചിരിപ്പിക്കുന്നതാണെങ്കിലും അതിലെല്ലാം വേദനിപ്പിക്കുന്ന സത്യങ്ങളും ഉണ്ട് എന്നുകൂടെ നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ ചാമ്പയ്ക്ക വിൽക്കാനായി ആ വീട്ടിലെ ജനബാഹുല്യം നിമിത്തം കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നെന്ന് മാതാപിതാക്കൾ അറിയുന്നില്ല. അവരൊരു ചന്തയിൽ ചെല്ലുമ്പോൾ ബഷീർ അവരെ കാണുന്നത് ചാമ്പയ്ക്ക വിൽക്കാനായി രണ്ട് കുട്ടികൾ ഒരുപാട് വലിയ ചന്തയിൽ ഒരു കുഞ്ഞെലികളെ പോലെ രണ്ട് കുട്ടികൾ ഇരിക്കുന്നതാണ്. അപ്പൊ അന്ന് രാത്രി ബഷീർ ഒരു യോഗം നടത്തുന്നുണ്ട്. എല്ലാവരെയും വിളിച്ചു കൂട്ടി പറയുന്നു, നിങ്ങൾ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ച് വളർത്തണം, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പിന്നെ ആ വീട്ടിലെ പെണ്ണുങ്ങൾ ആഹാരം കഴിക്കുന്നത് വളരെ കുറവാണ്. ആണുങ്ങൾക്കെല്ലാം ഉച്ചയ്ക്ക് വരുന്ന ആണുങ്ങൾക്കെല്ലാം ആഹാരം വെച്ച് വിളമ്പിക്കൊടുത്തതിന് ശേഷം ഉമ്മയുടെ നേതൃത്വത്തിൽ ഇവർ ആഹാരം അവർക്ക് ഉള്ളത്, അതല്ലെങ്കിൽ ചിലപ്പോൾ അവര് രാവിലത്തെ ഒരു നേരത്തെ ആഹാരം കൊണ്ട് പോലും കഴിയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ആണുങ്ങൾ അറിയുന്നില്ല കൂട്ടുകുടുംബം ആയതുകൊണ്ട്. അപ്പൊ അവനവന്റെ ഭാര്യയും മക്കളെയും സംരക്ഷിക്കാനുള്ള ചുമതല അവർക്ക് തന്നെയാണെന്നൊക്കെ പറയുന്ന ഒരു കഥാകാരനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ആ സമയത്തുള്ള പല വീടുകളുടെ അവസ്ഥ അത് തന്നെ ആയിരുന്നിരിക്കണം. എന്തായാലും ഈ ഒരു കൃതി പാത്തുമ്മയുടെ ആട് എന്ന നോവൽ നിങ്ങൾ വായിക്കാനുള്ള കാരണം വളരെ ഒരു ചൂണ്ടുപലകയാകട്ടെ. അപ്പൊ വളരെ രസകരമായി വളരെ പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്ന ബഷീറിന്റെ ഒരു കൃതിയാണ് പാത്തുമ്മയുടെ ആട്. വായനയുടെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.